ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്കാരം.
റഷ്യയിൽ നിന്നും ഇന്ത്യക്ക് ലഭിച്ച S-500 പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനം എങ്ങനെയാണ് നിർണായകമായത് പാകിസ്ഥാനുമായിട്ടുണ്ടായ യുദ്ധത്തിൽ എന്ന് നമുക്ക് അറിയാം. അതുപോലെ തന്നെ Su-57 പോലുള്ള യുദ്ധവിമാനങ്ങളുണ്ട്. അപ്പോൾ കാലാകാലങ്ങളായിട്ട് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു പ്രതിരോധ ഡീലുണ്ട്. അപ്പൊ അത് നിർത്തലാകാൻ വേണ്ടി പോകുന്നു, അത് അവസാനിക്കാൻ വേണ്ടി പോകുന്നു. ഇന്ത്യ കൂടുതലായിട്ടും തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ആയുധങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണ് ഈ വാർത്തകളുടെയൊക്കെ, ഇത്തരം റിപ്പോർട്ടുകളുടെയൊക്കെ ഒരു അടിസ്ഥാനം?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം 1950-കൾ മുതൽ ഇപ്പോൾ വരെ കാലത്തിന്റെ എല്ലാ വെല്ലുവിളികളെ അതിജീവിച്ച ഒരു ബന്ധമാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളത്. ഇന്ത്യയുടെ എല്ലാ യുദ്ധങ്ങളിലും ഇന്ത്യയുടെ എല്ലാ പ്രതിസന്ധികളിലും റഷ്യ ഇന്ത്യയോടൊപ്പം ആയിരുന്നു. ആ ബന്ധത്തിന് ഉലച്ചിൽ തട്ടിയെന്നും അല്ലെങ്കിൽ ഇന്ത്യ റഷ്യ പിന്നെ എന്താണ് ഡിഫൻസ് പ്രതിരോധ മേഖലയിലെ ഇന്ത്യ റഷ്യ സഹകരണങ്ങൾ ഇല്ലാതാവുന്നു എന്നുമുള്ള വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതിന്റെ കാരണമായിട്ട് പറയുന്നത് റഷ്യ ഇന്ത്യക്ക് അവരുടെ മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റായി Su-57 offer ചെയ്തിരുന്നു. പക്ഷെ ഇന്ത്യ അതിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. ഈ Su-57 എന്ന് പറയുന്നത് അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ്. ഈ യുദ്ധവിമാനം വികസിപ്പിക്കാൻ ആദ്യം ഇന്ത്യ 2013-ല് മറ്റോ ആണെന്ന് തോന്നുന്നു, ഇന്ത്യയും റഷ്യയും കൂടെ ഒരുമിച്ചാണ് ഇതിന്റെ പിന്നെ ഒരു വിമാനം വികസിപ്പിക്കാൻ തുടങ്ങുന്നത്. പക്ഷെ പിന്നീട് ഇന്ത്യ ഈ പ്രോജക്റ്റിൽ നിന്നും പിന്മാറി. റഷ്യ ഒറ്റയ്ക്ക് മുന്നോട്ട് പോവുകയും ഈ പ്രോജക്റ്റ് അവർ കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ മറ്റാരും ഓഫർ ചെയ്യാത്ത പോലെ സോഴ്സ് കോഡ് സഹിതം ഇന്ത്യക്ക് അവരെ ഓഫർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ത്യ അത് ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ, അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് S-400 വ്യോമ പ്രതിരോധ സംവിധാനം നമ്മളെ എത്രമാത്രം സഹായിച്ചു എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഇനിയും നമ്മൾ റഷ്യയുടെ കയ്യിൽ നിന്നും 5 S-500 യൂണിറ്റുകളാണ്, അല്ല ക്ഷമിക്കണേ, S-400 യൂണിറ്റുകളാണ് നമ്മൾ വാങ്ങാനായിട്ട് കരാർ ഒപ്പിട്ടിരിക്കുന്നത്. അതിൽ 3 എണ്ണം നമുക്ക് ഇതുവരെ ലഭിച്ചു കഴിഞ്ഞു. ഈ റഷ്യ യുക്രൈൻ യുദ്ധം കാരണം മറ്റത് താമസിക്കുന്നു. എങ്കിലും 2026-ൽ ഒരെണ്ണവും 2027-ഓടുകൂടി മറ്റതും, അങ്ങനെ മുഴുവൻ 5ഉം നമുക്ക് തന്നു തീർക്കും എന്ന് റഷ്യ ഉറപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ റഷ്യയുടെ S-500, അതായത് S-400 ഇപ്പം വിജയകരമായിട്ട് നമ്മൾ പ്രതിരോധ മേഖലയിൽ പ്രയോഗിച്ചതാണ്. പക്ഷേ ആ S-500 അവർ കുറച്ചുകൂടെ പിന്നെ ആധുനികമായിട്ടുള്ള ഒരു S-500 വികസിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടോ നമ്മളതിൽ താല്പര്യം പ്രകടിപ്പിച്ചു. അതിന്റെ കാരണം ഇപ്പോൾ ഗൗതം പറഞ്ഞതുപോലെ ആത്മനിർഭർ ഭാരത് പദ്ധതി പ്രകാരം എല്ലാ ആയുധങ്ങളും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. Su-57-ന് പകരം AMCA advanced multi role combat aircraft AMCA എന്ന് പറയുന്ന സ്വന്തമായിട്ടുള്ള 5th generation വിമാനം ഇന്ത്യ നിർമ്മിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോ അത് കാരണമായിരിക്കാം Su-57 India വേണ്ടെന്ന് വെച്ചിരിക്കുന്നത്. പിന്നെ അടുത്ത ഒരു വിഷയം എന്ന് പറയുന്നത് പിന്നെ ഈ വ്യോമ പ്രതിരോധ സംവിധാനമാണ്. നമുക്ക് ഇപ്പോൾ തന്നെ ആകാശ് പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. കുശ എന്ന് പറയുന്ന മറ്റൊരു വളരെ റേഞ്ചുള്ള ഏതാണ്ട് Su-400-നോടൊപ്പം തന്നെ റേഞ്ചുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനം ഇപ്പോൾ നമ്മൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എനിക്ക് തോന്നുന്നു പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ നിരന്തര ഗവേഷണങ്ങളും അതിന്റെ ഫലമായിട്ട് ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളും റഷ്യയിൽ നിന്നുള്ള ആ മേഖലയിലുള്ള ഒരു ഇറക്കുമതി ഇനി ഇന്ത്യക്ക് വേണ്ട എന്നുള്ള നിലയിലേക്ക് എത്തിയതിന് ഒരു കാരണമാണെന്ന് എനിക്ക് തോന്നുന്നു. അത് റഷ്യയോടുള്ള വിരോധമായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും റഷ്യയുമായിട്ടുള്ള സഹകരണം ആ മേഖലയിൽ ഏതാണ്ട് അവസാനിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം INS Tamal എന്ന് പറയുന്ന ഒരു സ്റ്റെൽത്ത് ഫ്രിഗേറ്റ്, ആ ഫ്രിഗേറ്റ് എന്ന് പറയുന്നത് യുദ്ധക്കപ്പലാണ്, വിമാനവാഹിനിയാണ് ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ. അതിന് താഴെ ഡിസ്ട്രോയർ, അതിന് താഴെ വരുന്ന ഒരു തരം യുദ്ധക്കപ്പലുകളാണ് ഫ്രിഗേറ്റുകൾ. ഇതിന് ഏതാണ്ട് ഒരു 100-120 മീറ്റർ നീളം വരും. അതിൽ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള അത്യന്താധുനിക ആയുധങ്ങളെല്ലാം ഉണ്ടാകും. അത്തരം ഒരു ഫ്രിഗേറ്റ് ഇന്ത്യയിലേക്ക് റഷ്യയിൽ നിർമ്മിച്ച ഫ്രിഗേറ്റ് ഇന്ത്യയിലെത്തി. പക്ഷേ ഭാവിയിൽ ഇനി ഒരു കാരണവശാലും യുദ്ധക്കപ്പലുകൾ ഒരു രാജ്യത്തിൽ നിന്നും ഇന്ത്യ വാങ്ങുന്നതല്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ തീരുമാനം. അപ്പോൾ അത് മുഴുവൻ തദ്ദേശീയമായിട്ട് നിർമ്മിക്കുകയാണ്. ആത്മനിർഭർ അല്ലെങ്കിൽ മേക്ക് ഇൻ ഇന്ത്യ എന്നുള്ള പദ്ധതി പ്രകാരം സ്വാഭാവികമായിട്ടും റഷ്യയുമായി ആ മേഖലയിൽ ഇനി സഹകരണമില്ല. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയുടെ കൈവശമുള്ള ആയുധങ്ങളുടെ അറ്റകുറ്റപ്പണികൾ, മെയിൻ്റനൻസ്, റിപ്പയർ ആൻഡ് ഓവർഹോൾ വർക്കുകളല്ലാതെ മറ്റ് വർക്കുകൾക്ക് ആയിട്ട് മറ്റ് പുതിയ ആയുധങ്ങൾ റഷ്യയിൽ നിന്ന് വാങ്ങിക്കുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇന്ത്യയും റഷ്യയും സംയുക്തമായിട്ട് AK-203 rifles ഇപ്പോൾ ഉത്തർപ്രദേശിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഉൽപ്പാദനം തുടരും. പക്ഷെ അവിടെ പോലും ഈ കാർബൈഡ് എന്ന് പറയുന്ന നീളം കുറഞ്ഞ കുഴലുകളുള്ള തോക്കുകൾ ഇന്ത്യ ഈ വളരെ വിജയകരമായിട്ട് ഒരെണ്ണം ഇപ്പോൾ വികസിപ്പിച്ചിട്ടുണ്ട് DRDO. അങ്ങനെ എല്ലാ മേഖലകളിലും തദ്ദേശീയമായിട്ട് ഇന്ത്യ വികസിപ്പിക്കുന്ന ബ്രഹ്മോസിന്റെ കാര്യം പോലും നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഇന്ത്യയും റഷ്യയും കൂടെ ചേർന്ന് സംയുക്തമായി വികസിപ്പിച്ചതാണ് ഈ ബ്രഹ്മോസ്.
അതെ.
അതുപോലൊരു ആയുധം ഇന്ത്യക്ക് ഇല്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ പെട്ടെന്ന് ഇന്ത്യ പല മേഖലകളിലും വലിയ ഒരു കുതിച്ചുചാട്ടം നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ ഇന്ത്യക്ക് അത്യാവശ്യമല്ലാതായിട്ട് വരുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാം. അതായത് ലോകത്തിന്റെ യുദ്ധമേഖല മാറുകയാണ്. റഷ്യയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് റഷ്യ വൻ തോതിൽ ആക്രമണം നടത്തിക്കൊണ്ടാണ് അവർ യുദ്ധങ്ങൾ പങ്കെടുക്കുന്നത്. പക്ഷേ ഇന്നത്തെ യുദ്ധം പ്രിസിഷൻ സ്ട്രൈക്കിലാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ എതിരാളിയെ കൊല്ലണമെങ്കിൽ അയാളെ മാത്രമാണ്, അല്ലാതെ അയാൾ സഞ്ചരിക്കുന്ന കാറ് പോലും നിങ്ങൾ തകർക്കും. അതാണ് ഇസ്രായേലിന്റെ യുദ്ധതന്ത്രം. ഇന്ത്യ ആ യുദ്ധതന്ത്രത്തിലേക്ക് മാറി.
അതായത് ഇപ്പോ പിന്നെ പലപ്പോഴും പ്രിസിഷൻ ബോംബുകൾ, പ്രിസിഷൻ മിസൈൽസ്, ഇത് ആണ് ആധുനിക കാലത്തെ യുദ്ധം. ഒരുപക്ഷെ അത്തരം യുദ്ധതന്ത്രത്തിലേക്ക് മാറാത്തത് കൊണ്ടായിരിക്കാം വേണ്ടത്ര വേഗത്തിൽ യുക്രൈനെ തോൽപ്പിക്കാൻ റഷ്യക്ക് കഴിയാതിരിക്കുന്നത്. റഷ്യ പല പാശ്ചാത്യ മാധ്യമങ്ങളും പറയുന്നത് പോലെ യുക്രൈൻ അല്ല യുദ്ധത്തിൽ ജയിക്കുന്നത്, റഷ്യ തന്നെയാണ്. യുക്രൈന്റെ ഏതാണ്ട് 30%-ലധികം ഭൂമി റഷ്യ കൈവശപ്പെടുത്തിയിരിക്കുന്നു. പക്ഷെ അവർക്ക് വളരെ സാവധാനമാണ് അവരുടെ മുന്നേറ്റം. ഈ സാവധാനമുള്ള മുന്നേറ്റത്തിന്റെ കാരണം എന്ന് പറയുന്നത് ഈ പ്രിസിഷൻ ബോംബുകളോ പ്രിസിഷൻ മിസൈൽസോ ഒന്നും റഷ്യയുടെ കൈവശമില്ല. റഷ്യയുടെ യുദ്ധതന്ത്ര വാർ ഡോക്ട്രൈൻ വേറൊരു രീതിയിലാണ് രൂപപ്പെടുത്തിയിരുന്നത്. ഇത് കാരണം ആധുനിക ഒരു യുദ്ധതന്ത്രത്തിൽ നമുക്ക് അത്തരം ആയുധങ്ങളുടെ പ്രസക്തി കുറഞ്ഞു വരും. ഒരുപക്ഷെ അതായിരിക്കാം ഇന്ത്യയെ മാറി ചിന്തിപ്പിക്കുന്നത്. പിന്നെ മറ്റൊരു വിഷയം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് തോന്നുന്നു സമയപരിമിതി ഉണ്ട്, നമുക്ക് പെട്ടെന്ന് തീർക്കേണ്ടതുണ്ട്.
അതെ.
പക്ഷേ എങ്കിലും എനിക്ക് തോന്നുന്നത് അമേരിക്കയുമായിട്ടുള്ള ആയുധ ഇടപാടുകൾ ഇന്ത്യക്ക് വർദ്ധിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമുക്കറിയാം LCA തേജസിന്റെ എഞ്ചിൻ GE ആണ് തരുന്നത്. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, GE എത്ര കൊല്ലമായിട്ട് ആ എഞ്ചിൻ നമുക്ക് തരുന്ന ഡിലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ അപ്പാഷെ ഹെലികോപ്റ്ററുകൾ, ഈ അപ്പാഷെ ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ കൈവശം 15ഓളം ഉണ്ട്. അത് അമേരിക്കയുടെ ഏറ്റവും ആധുനിക ഹെലികോപ്റ്റർ തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ സൈന്യത്തിന് ഉള്ള 10 എണ്ണമാണെന്ന് തോന്നുന്നു. ആ 10 ഹെലികോപ്റ്ററുകളുടെ ഡെലിവറി ഇപ്പോൾ ഉടനെ നടക്കുമെന്നാണ്. അതും അമേരിക്ക ഡിലേ ചെയ്തിരുന്നു. പക്ഷേ അമേരിക്കയുമായിട്ട് ഇപ്പോൾ 10 കൊല്ലം നീണ്ടു നിൽക്കുന്ന ഒരു ഡിഫൻസ് കരാർ ഇന്നലെ നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒപ്പുവെച്ചു. ഇതും എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ ഒരു ആയുധങ്ങളുടെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായിരിക്കും ഇത്. പക്ഷെ അതേസമയം തന്നെ റഷ്യയുമായിട്ടുള്ള ബന്ധം ഈ പ്രതിരോധ മേഖലയിൽ കുറയുമ്പോഴും അതിനെക്കുറിച്ച് കൃത്യമായ കണക്കുകൾ തന്നെ ഉണ്ട്. അതായത് ഈ 2009 നമ്മുടെ പ്രതിരോധ ഇറക്കുമതിയുടെ 76% റഷ്യയിൽ നിന്നായിരുന്നു. അത് 2024 ആയപ്പം വെറും 36% കുറഞ്ഞു. അങ്ങനെ ഒരു സത്യമുണ്ട് അതിനകത്തിൽ. പക്ഷെ അതേസമയം തന്നെ ഊർജത്തിന്റെ കാര്യത്തിൽ പണ്ട് നമ്മൾ ഗൾഫിനെ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെ മാത്രം ആശ്രയിച്ചിരുന്ന നിലയിൽ നിന്നും ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഊർജ സപ്ലയർമാരിൽ ഒരുപക്ഷെ ഏറ്റവും വലിയ ഊർജ സപ്ലയറായിട്ട് തന്നെ റഷ്യ മാറിയിരിക്കുകയാണ്. അപ്പൊ റഷ്യ ഇന്ത്യ കോഓപ്പറേഷൻ അല്ലെങ്കിൽ സഹകരണത്തിന് കുറവ് വന്നിട്ടില്ല, പക്ഷെ അതിന്റെ ഒരു മേഖല വ്യത്യസ്തപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. എന്തായാലും ശരി, ആധുനിക യുദ്ധങ്ങളിൽ പഴയകാല റഷ്യൻ തന്ത്രങ്ങളായ ടാങ്ക് യുദ്ധം, അതല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പ്രിസിഷൻ അല്ലാത്ത ഒരു കാടടച്ച് വെടിവെക്കുന്ന ആയുധങ്ങൾ, ഇത്തരം ഒരു ഫയർ പവറിൽ നിന്നും മാറിയിട്ട് പ്രിസിഷൻ ആയുധങ്ങളിലേക്കും അതുപോലെ തന്നെ ഡ്രോണുകൾ, ഏറ്റവും ആധുനികമായ ഡ്രോണുകൾ, ഉപഗ്രഹം ഗൈഡഡ് ആയിട്ടുള്ള ആയുധങ്ങളെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗൈഡഡ് ആയിട്ടുള്ള ആയുധങ്ങൾ, റോബോട്ടിക്സ്, പിന്നെ അതുപോലെ തന്നെ ഹൈപ്പർസോണിക് മേഖലയിൽ ഇവിടെയൊക്കെ ഇന്ത്യ നല്ല പുരോഗതി സ്വയം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതായിരിക്കണം ഈ ഒരു മേഖലയിലെ സഹകരണത്തിന് ഇടിവ് സംഭവിച്ചതിന്റെ കാരണം. എന്തായാലും അത് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു സത്യം തന്നെയാണ്. പക്ഷെ അത് മൊത്തത്തിലുള്ള ബന്ധത്തെ ബാധിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ തോന്നുന്ന ഒരു കാര്യം.
നമസ്കാരം, നന്ദി.